ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബിസാവുലാണ്, ഗിനെ ബിസാവുവിന്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ബിസാവുല്. ഹായ്. സോ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇവിടെ നിന്ന് ഇറങ്ങി വില്ലേജിലേക്കൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റോഡ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് ലിഫ്റ്റ് അടിച്ച് പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ലോക്കൽ വണ്ടി എടുക്കുകയാണ്. ഈ വണ്ടി എടുത്തിട്ടാണ് പോകുന്നത്. ഇവിടെ കണ്ടോ ഒരു വലിയൊരു എന്താ പറയുക ബസ് സ്റ്റേഷനിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ ലോക്കൽ ബസ് അല്ലെങ്കിൽ വോൾവോ എന്താ പറയുക മൾട്ടി ആക്സിൽ വണ്ടികളൊക്കെ ഇത് തന്നെയാണ്. ഇവിടെ ദേ പലതരം വണ്ടികൾ കാണാം. ഇവിടെ പിന്നെ മെയിനായിട്ട് ആ യെല്ലോയും ബ്ലൂവും കണ്ടോ, അത് ഇവിടെ സിറ്റിയിൽ ഓടുന്ന ട്രാൻസ്പോർട്ടേഷൻ ആണ് കേട്ടോ. ഇവിടെ ഉണ്ടോ മേഴ്സിഡസ് ബെൻസ് എല്ലാം ഇവിടുത്തെ ടാക്സി ആയിരിക്കും. ഇവിടുത്തെ നോർമലി അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ ടാക്സീസ് എല്ലാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. ഒരു 3 വണ്ടി പോയി. ആദ്യത്തെ ഒരു വണ്ടി വന്നപ്പോൾ ഫുള്ളായി, അത് പോയി. രണ്ടാമത്തെ വണ്ടിയാണെങ്കിൽ സ്പേസ് ഉണ്ടായിരുന്നില്ല. സീറ്റ് ബാക്കിൽ ഇടുങ്ങിയ സീറ്റാണ് കിട്ടിയത്. അപ്പോൾ അതും വേണ്ടാന്ന് വെച്ച് വേറെ ഒരെണ്ണം എടുത്തു. അപ്പോൾ ഫ്രണ്ടിൽ 2 സീറ്റ് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ 100 പേരെ കയറ്റിയിട്ട് ശ്വാസം മുട്ടും. എന്താ പറയുക, നമുക്ക് നിൽക്കാൻ തന്നെ പറ്റൂല, അത്രയും ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ പോകുന്ന തന്നെ ഇതിൽ ഭയങ്കര ടാസ്ക്. പക്ഷെ പെട്ടെന്ന് എത്തണമെങ്കിൽ ഇതാണ് ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ ആ മലയാളി അവരെല്ലാം എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാണ് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ എടുത്തത്. സോ ഇതാ ഹായ് ഹായ്, നമ്മൾ കുറേ നേരമായില്ലേ ഇവിടെ നിൽക്കുന്നത്?
ഹായ്. ആ, നോ പ്രോബ്ലം. നിങ്ങൾ നമ്മളെ ഗസ്റ്റ് അല്ലേ, അങ്ങനെ ആയതുകൊണ്ട്.
ആ Thank you thank you. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതാ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ 2 സീറ്റ് വെച്ച് എടുത്തോണ്ട് തന്നെ ബാഗെല്ലാം ഫുള്ളായിട്ട് വെക്കാം. ഇത് ബാക്കിൽ വെക്കുന്ന, ബാക്കി ചെറിയ ബാഗ് കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ വെക്കാം. അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഉച്ച സമയമായപ്പോൾ എല്ലാവരും ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഉച്ച സമയമായിട്ടുണ്ട്. അവിടെയൊക്കെ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കുന്നെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു എന്തായാലും ഒരു കുറച്ച് നേരത്തിനുള്ളിൽ എടുക്കുമായിരിക്കും. നമ്മൾ വന്നിട്ട് കുറേ നേരമായി, കാരണം ഒരു വണ്ടി കഴിഞ്ഞ് മൂന്നാമത്തെ വണ്ടിയാണിത്. അപ്പോൾ okay, bye bye, thank you so much, bye bye. കാണാം, എവിടെയൊക്കെ വെച്ച് കാണാം. Bye, thank you thank you. ഇതാ ഞാനിതാ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ സീറ്റും ഈ സീറ്റും എനിക്കാണ്. ബാക്കിലെല്ലാം കുറേ ആൾക്കാർ. Bye bye, thank you. സമാധാനമായിട്ടിരിക്കുന്നു. അവിടെ ഭയങ്കര വെയിലടിച്ചിട്ട് ചൂടാണ്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പുറം ഇരിക്കുന്നത്. അവിടെ ആ വെയിലൊന്ന് മാറിയിട്ട് വേണം എനിക്ക് അപ്പുറം ഇരിക്കാൻ. ചന്തിയെല്ലാം പൊള്ളുന്നുണ്ട്. ബാക്കിലൊക്കെ നോക്കി കുറേ ആൾക്കാരുണ്ട്. ഞാനാണ് ഇന്ന് ലക്ഷറി ആയിട്ട് ഇരിക്കുന്നത് ഫ്രണ്ടിലെല്ലാം. ഇവിടെ ആകുമ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാം, ഗ്ലാസ് ഉള്ളതുകൊണ്ട്. അങ്ങനെ എത്ര നേരം എടുക്കുമെന്ന് അറിയില്ല. ഗാബു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വില്ലേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവർക്ക് ഞാൻ വീട്ടിൽ താമസിച്ച ആൾക്ക് കാഷ്യൂവിൻ്റെ ബിസിനസ്സാണ്. മോസ്റ്റ്ലി ഇവിടെ വെസ്റ്റ് ആഫ്രിക്കയിലും ആഫ്രിക്കയിലെ പല രാജ്യത്തും കാഷ്യൂസിൻ്റെ ബിസിനസ്സാണ് എല്ലാവർക്കും. അപ്പോൾ ആള് അവിടെ കാഷ്യൂവിന്റെ അങ്ങനെ ആരോ അവർ രണ്ടുപേർക്കും പരിചയക്കാരുണ്ട്. അപ്പൊ അവരുടെ വീട്ടിലാണ് ഇന്ന് താമസിക്കുന്നത്, ലോക്കൽ ആളുടെ വീട്ടിൽ കേട്ടോ. അപ്പൊ അങ്ങോട്ടാണ് ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ മാസ്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് N95 mask ആണ് കേട്ടോ. മറ്റേ കൊറോണ കാലത്തൊക്കെ ഫേമസ് ആയിരുന്ന മാസ്ക് ആണ്. അത് അന്ന് വിട്ടിട്ട് ഇപ്പോഴാണ് ഇടുന്നത്. കാരണം ഇവിടെ ഇനി അങ്ങോട്ട് റോഡൊന്നുമില്ല, ഫുള്ള് പൊടി മണ്ണുമാണ്. ഇങ്ങനെയുള്ള റോട്ടിലൂടെയാണ് ഞാനിനി മൊത്തം പോകാൻ വേണ്ടി പോകുന്നത്. ഏകദേശം 190 കിലോമീറ്റർ എനിക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇനി മൊത്തം കളറൊക്കെ മാറും, ഡ്രസ്സിന്റെയും മുടിയുടെയും എല്ലാം മാറും. അവിടെ കുളിക്കാനെല്ലാം വെള്ളം ഉണ്ടായാൽ മതി. എന്തായാലും കുളിക്കാതെ ഇരിക്കാൻ പറ്റൂല, ചൂടും നല്ല രസമായിരിക്കും. ഇനി ഒരു അഡ്വഞ്ചർ ജേണി ആയിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ കുറെ കടലുണ്ട് കേട്ടാ, നമ്മുടെ കപ്പലണ്ടി അത് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ ചെറിയ ഇതിലാക്കിയിട്ട് അവര് വിൽക്കും. അപ്പൊ അതാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. നേരത്തെ ഉണ്ടല്ലോ എൻ്റെ അടുത്ത് ഒരു പോലീസ് വന്നിട്ട് പാസ്പോർട്ട് കാര്യങ്ങൾ ചോദിച്ചു. എല്ലാവിടെയും ചെക്കിംഗ് ഉണ്ടാവും ഓരോ ഗ്യാപ്പിലും ഇടക്ക് വെച്ചിട്ട്. അപ്പൊ ഞാൻ പാസ്പോർട്ട് കൊടുത്ത് എല്ലാ കാര്യങ്ങളും ഓക്കെയാന്ന് ചെക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഈ ഡ്രൈവർ എൻ്റെ അടുത്ത് പൈസ ചോദിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ എന്തിനാ പൈസ എന്ന്. അപ്പൊ എന്നിട്ട് പോലീസുകാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാ, എൻ്റെ കയ്യില് വിസയും ഡോക്യുമെന്റ്സ് ഒക്കെ റെഡിയാണ്, എന്നാലും എന്നെ ഒന്ന് ബ്ലസ് ചെയ്യോ, അതിന് പൈസ തരാൻ. അപ്പൊ ഞാൻ പറഞ്ഞ് എന്തിനാ ബ്ലസ് ചെയ്യുന്നത്, ബ്ലസ് ചെയ്യേണ്ട ആവശ്യമില്ല, പൈസ തന്നിട്ട് ബ്ലസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ്. അപ്പൊ അതായത് അതിന്റെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ കയ്യിൽ ഡോക്യുമെന്റ്സ് ഇല്ലെങ്കിൽ പൈസ കൊടുത്താൽ പ്രശ്നമില്ല, ഡോക്യുമെന്റ്സ് ഇല്ലെങ്കിലും പ്രശ്നമില്ല, പൈസ കൊടുത്താൽ ആ ഡോക്യുമെന്റ്സ് ക്ലിയർ ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ എല്ലാവർക്കും അങ്ങനെയാണ്. എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, പൈസ കൊടുത്താൽ മാത്രം മതി. പക്ഷെ അതും ചെറിയ പൈസ കൊടുത്താൽ മതി, ഒരു 160 രൂപ 100 രൂപയൊക്കെ ഇന്ത്യ റുപ്പി കൊടുത്താൽ മതി. എന്താ അല്ലേ, അത് ആഫ്രിക്കയിൽ മാത്രം കേട്ടോ നടക്കുള്ളൂ. പോകുന്ന വഴി നോക്ക്, ഇങ്ങനത്തെ വഴിയിലൂടെയാണ് കേട്ടോ പോകുന്നത്. വണ്ടികൾ കണ്ടില്ലേ, അങ്ങനത്തെ വണ്ടികളാണ് വരുന്നതും. ഇവിടെയൊക്കെ ഈ മരങ്ങളുടെ കളറ് തന്നെ വേറെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഈ ഒരു മരങ്ങളൊക്കെ കണ്ട, ഇതെല്ലാം നമ്മുടെ പറങ്കിയണ്ടിയാണ്. ഈ അണ്ടിത്തോട്ടങ്ങളാണ് ഇവിടെ മൊത്തം കാണുന്നത് കണ്ടോ. അതിന്റെ എല്ലാത്തിന്റെയും കളറ് മണ്ണ് കളറായിട്ടുണ്ട്. മാസ്ക് എല്ലാം ഇട്ട് സൺഗ്ലാസ് ഒക്കെ ഇട്ടിട്ടാ ഞാൻ ഇരിക്കുന്നത്. പോകുന്ന വഴിയൊന്നും ഒരു വില്ലേജ് പോലും ഇല്ല കേട്ടോ. ഞാൻ മാസ്ക് ഇട്ടിട്ട് തന്നെ പൊടി ഉള്ളിലേക്ക് കേറുന്നുണ്ട്. ഇടക്ക് മാത്രം ഒന്നോ രണ്ടോ വില്ലേജ് വരും, ഒന്നോ രണ്ടോ വീടുകൾ കാണാം. കണ്ടാ ഇതേപോലെ ഇങ്ങനെ കുറച്ച് കാട്, കാട്ടിന് പച്ച കളറില്ല, അങ്ങനത്തെ കാടിലൂടെ ഇങ്ങനെ ഒരൊറ്റ റോഡ്, സ്ട്രെയിറ്റ് റോഡ്, വണ്ടികൾ കുറവ്. ഞാൻ നടന്ന് ലിഫ്റ്റ് അടിച്ച് പോയിരുന്നേ കുടുങ്ങിയേനെ. നാളെ തൊട്ട് ഞാൻ ലിഫ്റ്റ് അടിക്കാൻ പോവാ, എന്താവും അറിയില്ല. അടുത്തത് ഗിനിയ എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യത്തേക്കാണ് പോകുന്നത്. ഇവിടെ സെയിം ആയിട്ടുള്ള വില്ലേജസ് തന്നെയാണ്. ഇവിടെ അങ്ങനെ കൂടുതൽ കാണാനൊന്നും ഇല്ല കേട്ടോ ഈ രാജ്യത്ത്. പിന്നെ ടൂറിസ്റ്റുകളൊന്നും അങ്ങനെ വരാത്തൊരു രാജ്യമാണ് ഈ ഗിനിയ ബിസാവു. കണ്ടോ, ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വീടുകൾ കാണാം.
ബാക്കിയെല്ലാം ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതാണ്. സോ ഇനി ഗിനിയ ബിസാവ് കഴിഞ്ഞ് ഗിനിയയിലേക്ക് ഞാനിപ്പോ പോകുന്ന സ്ഥലത്ത് നിന്ന് വീണ്ടും 200 കിലോമീറ്റർ ഒക്കെ പോവാനുണ്ട്. ഇപ്പൊ 200 കിലോമീറ്റർ പോകും, അത് കഴിഞ്ഞിട്ട് വീണ്ടും 200 കിലോമീറ്റർ ഉണ്ട്. അപ്പോ നാളെ എത്തുമോന്ന് എനിക്കറിയില്ല. ഞാൻ രാവിലെ നേരത്തെ ഇറങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആഫ്രിക്കയുടെ അഴകാണ് ഈ റോഡ്. നോക്കി നോക്ക്, ഇതിപ്പോ ശരിക്കും ടാറിട്ടിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾക്കൊക്കെ പച്ച കളറായിട്ടുണ്ടാവും. ഇത് ടാറിടാത്തോണ്ട് എത്രയോ വലിയ റോഡാ, ഇവര് നന്നാക്കുന്നൊന്നുമില്ല. ഇതെല്ലാം നന്നാക്കിയിട്ടുണ്ടെങ്കിൽ അത്രോ നല്ല വലിയ റോഡായിട്ടുണ്ടാവും, പെട്ടെന്ന് എത്താൻ പറ്റും. ഇത് വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്, കാരണം ഇങ്ങനെ പൊടിയല്ലേ. ആ എത്രയോ ദൂരേക്ക് വരെ ആ മരങ്ങളിൽ ഫുള്ള് പൊടിയാണേ. ഇപ്പൊ ഇടയ്ക്കൊക്കെ റോഡ് വരുന്നുണ്ട് കേട്ടാ. ഇത്ര നേരം റോഡേ ഇല്ലായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഇതുപോലത്തെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ റോഡൊക്കെ കാണാൻ പറ്റുമായിരുന്നു. എല്ലാം ഒരേപോലെ ഇരിക്കുവാ. ഞാൻ ആലോചിക്കുക, അവിടെ നിന്ന് ഏകദേശം ഒരു 200 കിലോമീറ്റർ വന്നു, ഒരു മാറ്റം പോലും ഇല്ല. ഇപ്പൊ വീടുകളാണെങ്കിലും എല്ലാം ഒരേപോലെ, എല്ലാവിടെയും ഈ ഒരേ ലാൻഡ്സ്കേപ്പ്. ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോ ആലപ്പുഴയിൽ നമ്മൾ കാസർഗോഡ് പോയി കഴിഞ്ഞാൽ ഡിഫറെന്റ് ആയിരിക്കും, ട്രിവാൻഡ്രം ഡിഫറെന്റ് ആയിരിക്കും, കൊച്ചി ഡിഫറെന്റ് ആയിരിക്കും. ഓരോ നാടും വളരെ ഡിഫറെന്റാ. പക്ഷെ ഇവിടെ അങ്ങനല്ല, ഒരു രാജ്യം മൊത്തം ഒരേപോലെ ഇരിക്കുന്നത് കണ്ടാ. ഒരു വീടും ചുറ്റും കുറെ മരങ്ങളുണ്ടാവും, മറ്റേ മൂച്ചിമരം എല്ലാം ഉണ്ടാവും, അത് മാത്രമാണ് കാണുന്നത്. പിന്നെ റോഡാണെങ്കിലും അതെ, ഒരേപോലെ ഒരൊറ്റ സ്ട്രെയിറ്റ് റോഡ്. ഒരു രാജ്യം മാറുമ്പോ പോലും മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോ ഗിനിയ പോയാലും ചിലപ്പോ മേ ബി ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും, അതാ ചാൻസ്. ഞാൻ ഗാബു എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോ ഇവിടെ അവരുടെ ഫ്രണ്ട് ഉണ്ട്, അവര് പിക്ക് ചെയ്യാൻ വരും. അപ്പൊ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഈ വണ്ടിയിൽ എല്ലാവരും ഇറങ്ങിപ്പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. എന്റെ ബാഗിന്റെ ഒക്കെ ഒരു അവസ്ഥ ഫുൾ കോലായിട്ടുണ്ട് കേട്ടോ. പൊടി അടിച്ചിട്ട് ഭയങ്കര പൊടിയല്ലേ. എനിക്ക് തന്നെ മാസ്ക് ഒക്കെ ഇട്ടിട്ട് തന്നെ ബുദ്ധിമുട്ട്. ഞാൻ സൺഗ്ലാസ് ഇട്ട് ഹാറ്റ് ഇട്ട് മാസ്ക് ഇട്ട് എന്നിട്ടാണ് ഇത്ര ബുദ്ധിമുട്ടേ. ഇവിടെ എന്റെ ബാഗിന്റെ കോലം കണ്ടോ, ഇതാണ് colour Full പൊടി മണ്ണ് നിലത്തന്നെ വെച്ചിട്ടുള്ളത്.
Não, pera, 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 ligar na Amaral na moto.
ഇതാണ് ഇപ്പൊ എന്റെ ഫ്രണ്ട് കേട്ടാ വന്നിട്ടുള്ളത്. Hi.
Liga. Não? Ok, obrigado. Sem falar português, ok.
Obrigado, obrigado.
<laughs>
Portuguese എനിക്കറിയാൻ പാടില്ലട്ടാ. ബാഗ് എടുത്തിട്ട് പോട്ടെ. ബൈക്കായിട്ട് പിക്ക് ചെയ്യാൻ വന്നിട്ടുള്ള ആളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇന്ന് അവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു 6:30 ആയിട്ടുള്ളൂ. എനിക്കൊന്ന് ഡിന്നർ ഈ ഒരു സമയത്ത് തന്നെ അവർ കഴിക്കുന്നത്, നേരത്തെ കഴിക്കുന്നുണ്ടാവും കേട്ടോ. ഇവിടെ റൈസും പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്. ചിക്കൻ കറിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ എന്തോ ചമ്മന്തിയോ അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒരു പ്ലേറ്റിലാണ് കേട്ടോ കഴിക്കുക. ഇവിടെ എല്ലാവരും അങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ആരോ വീഡിയോയിൽ കമൻറ്റ് ഇട്ട് കണ്ടു, ഒരേ സ്ട്രോയിൽ കുടിക്കരുത് എന്നൊക്കെ. ഇവിടെ ഒരേ പ്ലേറ്റിലാണ് കഴിക്കുന്നത്. അപ്പോഴാണ് ഒരു സ്ട്രോ.
ഇതാണ് കേട്ടോ അവരുടെ വീട്. അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. കുളിക്കണം ഒരു 10 മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ട്. ഇപ്പൊ സമയം എന്താ 7:09 ആയിട്ടുണ്ട് കേട്ടോ. 7:09 തന്നെ വെളിച്ചമുണ്ട് ഇവിടെ. അങ്ങനെയാണ്. ഇവിടെ ഒരു 7:30 ആകുമ്പോഴാണ് ഇരുട്ടാവുള്ളൂ. ഞാനിതവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ചെറിയ ഇതാണ്, എന്താ അതിന് പറയുക, ബെഡാണ്. ബെഡ് മീൻസ് ലൈക്ക് സോഫയാണ് കേട്ടോ. ഇവിടെ ഹാളിലാണ്. ഇവിടെ നല്ല കൊതുണ്ട്, ഫാനുണ്ട്, പക്ഷെ നല്ല ചൂടുണ്ട്. എന്ത് ചൂടാന്ന് എനിക്കറിയില്ല, ഭയങ്കര ചൂടാണ്. ഞാനിവിടെ കിടക്കുമ്പോൾ എൻ്റെ കൈയെല്ലാം പുറത്താ. ഞാൻ അങ്ങോട്ട് വീഴാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. എന്തായാലും ഉറങ്ങാൻ പറ്റിയാൽ മതി. ഒടുക്കത്തെ ചൂട്, ഫാൻ ഇട്ടിട്ടും ഭയങ്കര ഇങ്ങനെ കുളി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എന്നിട്ടും ചൂട്. എന്താണെന്നറിയില്ല, കൊതുവാണെങ്കിൽ അതിനപ്പുറം. ഇതിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് താഴെ കിടക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഫാന് താഴേക്ക് കിട്ടൂല. അതാണ് ടാസ്ക്. ഇന്നത്തെ ഉറക്കം കണക്കാ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, നാളെ കാണാം. Good morning. ഇന്നലെ ഞാൻ എൻ്റെ ഉറക്കം ശരിയായിട്ടേ ഇല്ല കേട്ടോ. നല്ല കൊതുണ്ടായിരുന്നു. പിന്നെ ഫാന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഓൾറെഡി ഓഫായി. ഞാൻ എന്നിട്ട് എണീച്ചിട്ട് ഞാൻ പോയി ചെക്ക് ചെയ്തപ്പോൾ ഇവിടെ കറണ്ട് ഇലക്ട്രിസിറ്റി അല്ല, ജനറേറ്റർ പോലത്തെ എന്തോ സംഭവമാണ്. എനിക്ക് തോന്നുന്നത് ഇതാണ്, എന്തായാലും പറയുക, ഈ സൺലൈറ്റ് സോളാർ എന്തോ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറക്കം റെഡിയായതേ ഇല്ല. ഇപ്പം സമയം ഒരു 8:30 ആയിട്ടുണ്ട്. ഞാനൊരു 7 മണിക്കൊക്കെ തന്നെ എണീച്ച്, മീൻസ് 7 മണിയല്ല, ഒരു 5 മണിയായപ്പോൾ എണീച്ച്, പിന്നെ ഒന്ന് കണ്ണടച്ച് അങ്ങനെ അങ്ങനെ എണീച്ചപ്പോൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇവിടെ അവർ മെയിൻ റോട്ടിൽ ഡ്രോപ്പ് ചെയ്യും, അങ്ങോട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇന്ന് വണ്ടി കിട്ടുമോ എന്നുള്ളതാണ് എനിക്കറിയാത്തത്. കാരണം സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് വണ്ടി കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ് കേട്ടോ. അതെ, ഇവിടെ നോക്ക്, കൃഷിയെല്ലാം കാണുന്നവരിതാ അലക്കാനൊക്കെ പോകുന്നുണ്ട്. ഇവിടുന്ന് ഫുഡൊക്കെ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവരെന്തോ ഒരു ബ്രെഡ് തന്നു, പക്ഷെ ഞാനത് കഴിച്ചില്ല. അത് ജസ്റ്റ് കടിച്ചപ്പോൾ തന്നെ ഒരു ഉണക്ക ഇതാണ്, അതുകൊണ്ട് എനിക്കത് കഴിച്ചിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത് ഭയങ്കര തലവേദനയും കണ്ണുവേദനയും, ഫുഡൊന്നും കഴിക്കാഞ്ഞിട്ടും ഉറങ്ങാഞ്ഞിട്ടും എല്ലാം ആയിട്ട്. ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയിട്ട് എന്ത് വണ്ടിയാണ് കിട്ടാന്ന് നോക്കട്ടെ. ലിഫ്റ്റ് കിട്ടുമോ അതോ ടാക്സി കിട്ടുമോ എന്ന് ആദ്യം നോക്കണം. കാരണം ഇവിടെ ഒന്നും റോഡില്ലാണ്ട് ലിഫ്റ്റ് കിട്ടൽ ഈസി അല്ല. അവിടുന്ന് ഇറങ്ങി ഇവരെന്നെ മെയിൻ റോഡിൽ ഡ്രോപ്പ് ചെയ്യും കേട്ടോ. വഴിയിലൊന്നും ആരും കാണുന്ന തന്നെ ഇല്ല. എനിക്ക് തോന്നുന്നത് എല്ലാവരും ഉറങ്ങുമായിരിക്കും, സൺഡേ അല്ലേ. പിള്ളേരെ കാണുന്നുണ്ട് കേട്ടോ. ഇപ്പോ ഒരു വെതറിനൊരു സമാധാനമുണ്ട്, വെയിലില്ല, പക്ഷെ ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. വെയിലില്ലെങ്കിലും നല്ല ചൂടെടുക്കുന്നുണ്ട്. മെയിൻ റോഡിലെത്തിയിട്ട് എന്ത് വണ്ടിയാ കിട്ടുകയെന്ന് എനിക്കറിയില്ല, പോയി തന്നെ നോക്കണേ. ഞാനിത് ഇവിടെ എൻ്റെ ഡോളർ മാറ്റാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഒരു $50 ചേഞ്ച് ചെയ്യുന്നത്. ഗിനി ഫ്രാങ്ക് ആണ് വരുന്നത് കേട്ടോ. ഗിനിയൻ Frank ആണ് വരുന്നത്.
Guinean franc.
ഗിനിയയിൽ ഇവിടുന്ന് ഒരു 69 കിലോമീറ്റർ ആണ് ബോർഡറിലേക്കുള്ളത്. അപ്പം ഞാൻ ഇവിടുന്ന് ടാക്സി എടുത്തിട്ട് പോകാൻ വേണ്ടി പോവാണ്. ടാക്സി ഒക്കെ കണ്ടോ, ഫുള്ള് ഇങ്ങനെ ഫുള്ള് പാക്ഡ് ആയിട്ടാണുള്ളത്. ബാഗെല്ലാം പാക്ക് ചെയ്തിട്ട് വേണം പോകാൻ. പൈസ ഒന്നും നോക്കുന്നില്ല, എത്രയെന്ന് വെച്ചാൽ പെട്ടെന്ന് പോകണം. എനിക്ക് ഈ ആഫ്രിക്ക തന്നെ പെട്ടെന്ന് വിടണം, ചൂട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇപ്പൊ വെയിൽ പോലും ഇല്ല, എന്നിട്ട് തന്നെ ഭയങ്കര ചൂട് തോന്നുന്നുണ്ട്.
മഴയെല്ലാം പെയ്തിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് പോവാ. ആ മൊറോക്കോയിലുണ്ടായിരുന്നപ്പോ എന്ത് തണുപ്പായിരുന്നു, ഇപ്പൊ ഒരു തണുപ്പുമില്ല ഒന്നുമില്ല. ഞാനപ്പോ ക്യാഷ് ഇവിടുന്ന് ചേഞ്ച് ചെയ്യാണ്. ചേഞ്ച് ചെയ്തിട്ട് പിന്നെ അവിടുന്ന് വീണ്ടും ഒരു 500 കിലോമീറ്റർ ഉണ്ട് കേട്ടോ കൊണാക്രി എന്ന് പറഞ്ഞിട്ടുള്ള ക്യാപിറ്റൽ സിറ്റിയിലേക്ക്. അതൊക്കെ എപ്പോ എത്തുമോ എന്തോ. എന്റെ മോനെ, എന്റെ കിളി പോകുന്നത് എന്താ കെട്ട് കണക്കിന് പൈസ. $50 മാറ്റിയപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. $50 മാറ്റിയപ്പോ 4,40,000 നാപ്പതോ 4,40,000 എന്തോ കിട്ടിയിട്ടുള്ളത്. കണ്ടാ ഒരു ഐഡിയ ആയിട്ടില്ല. ഇനി ഇതെങ്ങനെ ചെലവാക്കും ഞാൻ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതിന് ഇത്രയും ദിവസം 2000 3000 എന്നൊക്കെ പറയുമ്പോൾ എളുപ്പമുണ്ടായി. നമ്മുടെ ഇവിടുത്തെ ഗിനെ ബിസാവിലെ മറ്റേ CFA ഉണ്ടല്ലോ, സഫ, ആ സഫയുള്ള 1000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 170 ആണ്. അപ്പൊ കാൽക്കുലേറ്റ് ഈസി ഉണ്ടായിരുന്നു, അപ്രോക്സിമേറ്റാ പറയുന്നത്. ഇത് ഞാൻ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും, ഒരു ഐഡിയ പോലും എനിക്ക് കിട്ടുന്നില്ല. ഞാനിവിടെ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. വണ്ടിയൊന്നും പോകുന്നില്ല. ഈ വണ്ടിയിലാണ് ഞാൻ പോവാൻ വേണ്ടി പോകുന്നത്. ഇതെന്താ എനിക്ക് വല്ല സെപ്റ്റിക് ആവുമോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. നോക്ക്, ഈ വണ്ടിയിലാണ് ഞാൻ പോകുന്നത്. നോക്ക്, ഇതൊക്കെ ഇവിടേക്കൊന്ന് കൊണ്ടാ മതി, തീർന്ന് തീരുമാനാവും. അത്രക്ക് ഇതാണ്ടോ. നോക്ക്, ചില്ലിന് പകരം അവർ ഒട്ടിച്ച് വെച്ചേക്കുന്നു. കണ്ടിട്ടാ ശരിക്കും പറഞ്ഞാ പേടിയാവുന്നുണ്ട് കേട്ടോ. ഓരോ ഭാഗങ്ങളും അങ്ങനെ തന്നെയാണ്. നോക്ക്, ഇതിന്റെ ഉള്ളു കണ്ടോ? ഇതിന്റെ ഉള്ളിലൊക്കെ കേറി എങ്ങനെ പോവും ഞാൻ? ഇതെല്ലാം 600 കിലോമീറ്റർ ഗിനി കൊണാക്രിയിലേക്ക് പോകുന്നതാണ്. കൊണാക്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാപിറ്റൽ സിറ്റി. ഇവിടുന്ന് 100-600 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് പോകുന്നത്. ഞാൻ ബോർഡർ വഴി വരെയാണ് ഇവിടെ ഇതിൽ പോകുന്നുള്ളൂ. ആ ഓക്കെ ഓക്കെ, ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് പറയാൻ പറയുന്ന കേട്ടാ. കുറെ നേരമായിട്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ് ടിക്കറ്റ് എടുക്കാൻ. ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല. എൻ്റെ അമ്മോ, ഞാൻ എങ്ങനെ അവിടെ എത്തും? ഈ വണ്ടീന്റെ അവസ്ഥ ഇതാണെങ്കിൽ ആ റോഡിന്റെ അവസ്ഥ എനിക്ക് ഊഹിക്കാം. അപ്പൊ ഞാൻ എങ്ങനെ ലിഫ്റ്റ് അടിക്കും? ലിഫ്റ്റ് കിട്ടുമോ? വല്ല ട്രക്ക് പോവോ? എന്താവും? ഒരു ഐഡിയ ഇല്ല കേട്ടോ എനിക്ക്. ചില്ലൊക്കെ നോക്ക്, ഇതിന്റെ ചില്ലെല്ലാം പൊട്ടിയിരിക്കുന്നത് അവിടെ, അത് പൊട്ടിയിരിക്കുന്നത് കണ്ടോ? എൻ്റെ അമ്മോ, എല്ലാ വണ്ടി ഇതാട്ടോ അവസ്ഥ. ഒരു വണ്ടി നല്ലതില്ല, എല്ലാം പൊട്ടി പൊളിഞ്ഞ വണ്ടികളാ. ഞാൻ പോയി ടിക്കറ്റ് എടുക്കട്ടെ, എങ്ങനെങ്കിലും ഒന്ന് ബോർഡറിലെത്തണം. ബോർഡറിലെത്തിയിട്ട് അടുത്ത വണ്ടി എടുത്തിട്ട് വല്ലതും പോകണം. ലിഫ്റ്റ് കിട്ടുമോ ഒന്നും അറിയില്ല. ട്രൈ ചെയ്ത് നോക്കും എൻ്റെ മാക്സിമം. ഇവിടുത്തെ 2000 പൈസയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്രണ്ടിലെ സീറ്റെല്ലാം ചോദിച്ച്, അപ്പൊ അവർ പറഞ്ഞ ഫ്രണ്ടിലെ സീറ്റെല്ലാം ഫുള്ളാണെന്ന്. എനിക്കറിയില്ല എന്താ ചെയ്യാന്ന്. ഓ, ആകെ ടെൻഷൻ ആവുന്നേ. ശരിക്കും പറഞ്ഞാ അതിലിരിക്കാൻ സ്ഥലം ഉണ്ടാവൂല. അതിന്റെ കൂടെ എനിക്കറിയില്ല, അഡ്വഞ്ചറിന്റെ അപ്പുറം അഡ്വഞ്ചർ ആയിരിക്കും. എന്താ ചെയ്യാന്ന് തന്നെ ആലോചിച്ച് ടെൻഷൻ ആവാ. ഞാനിതാ വാഷ്റൂമിൽ പോവാണ് കേട്ടോ. അവിടെയൊക്കെ വെള്ളമുണ്ടോ എന്താ അവസ്ഥ ഒന്നും അറിയില്ല. ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. എന്താ ഇത്? Bread. Oh okay. Oh beans, beans how much?
ആ beans. Okay, I come back. ആ ഇവരുടെ അടുത്ത് കം ബാക്ക് എന്നൊന്നും പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവുന്നില്ല. വേറെ കാര്യം. ടോയ്ലറ്റ് എവിടാ? ഒരു ഐഡിയയും കിട്ടണില്ല. ഇതെന്തോ പള്ളിയാന്ന് തോന്നുന്നു. പള്ളിയിലേക്കാ ഞാൻ പോകുന്നത്. Hi, how are you? Good. Okay, thank you. Obrigada, obrigada. Obrigado, obrigada, obrigado. Male, female അങ്ങനെ. Yeah, okay, okay, okay. Thank you, thank you. Obrigada. Hello. Okay, ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. ഓ, ഒടുക്കത്തെ സ്മെല്ലാണ് എൻ്റെ അമ്മ. ഇവിടെ ഫുൾ പിള്ളേർ കളിക്കുന്നു. ഹലോ, ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ. ഇവരെല്ലാം ബ്രെഡാ കഴിക്കുന്നത് കേട്ടാ. ഹായ്, ഹലോ. അങ്ങനെ ഞാനിതാ ഈ ഫുഡ് മേടിച്ചിട്ടുണ്ട് കേട്ടാ. ഇതേ നല്ല വെള്ളപ്പയറുണ്ടല്ലോ നമ്മളെ, എനിക്കിഷ്ടം അത്. അതും പിന്നെ എന്തോ ഒരു സ്പഗറ്റി എന്ന് പറയാ, ന്യൂഡിൽസ്, മസാലയൊന്നുമില്ല. അതാ കഴിക്കാൻ പോകുന്നത്. വിശന്നിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ഒടുക്കത്തെ ടേസ്റ്റ്. എനിക്ക് വെള്ളപ്പയർ ഭയങ്കര ഇഷ്ടമാണ്. ഓൾമോസ്റ്റ് ഫുള്ള് ഞാൻ കഴിച്ച് കണ്ടോ, മൊത്തം ഞാൻ കഴിച്ചു. പണ്ട് ആഫ്രിക്കയിലുള്ള വീഡിയോയിൽ ഞാൻ പറയാറുണ്ട് വിശപ്പാണ് ഇതിന്റെ രുചി എന്ന്. ഇപ്പോഴും എനിക്കതാ പറയാനുള്ളത്, വിശപ്പാണ് ഇതിന്റെ രുചി. എന്താ ടേസ്റ്റ് എന്ന് ചോദിച്ചാൽ ആ ടേസ്റ്റാ പറയാനുള്ളത്. ഇവിടെ നോക്ക്, ഇങ്ങനത്തെ ബ്രെഡാണ് ഇവര് മെയിനായിട്ട് കഴിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഇതാക്കി കഴിക്കും, അത് വെറുതെ കഴിക്കും. ഈ ബ്രെഡാണ് എനിക്ക് വെറുതെ കഴിക്കാൻ രാവിലെ തന്നത്. പിന്നെ എന്തോ ഒരു വെള്ളവും തന്നത്, അത് രണ്ടും ഞാൻ കഴിച്ചില്ല. ഇപ്പോഴാണ് ആ വയറ് നിറച്ച് ആ ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ സമാധാനമായി. ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. എന്താ എന്താ ആ സാബുൺ. ഓക്കെ. ഓ, ഇതൊക്കെ ഒരു സാധനം കണ്ടാ, ഇതൊക്കെ ഇതെന്താന്നറിയോ? കുളിക്കാനുള്ള സാധനമാണ്, കുളിക്കാനുള്ളതാണ്. ഞാൻ കഴിക്കാനുള്ളതാണെന്ന് വെച്ചപ്പോ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്, അതാണ് സംഭവം. സാബുൺ. എനിക്കൊന്ന് സാബുൺ ഹിന്ദിയിൽ സാബുണാന്ന് തോന്നുന്നു, വേറെ സ്പാനിഷിലോ ഏതിലൊക്കെ സാബുൺ സാബുൺ ഉണ്ട്. കളർഫുൾ ആയിട്ടുള്ള ജേഴ്സി ഡ്രസ്സൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഈ ഡിസൈൻ കണ്ടോ? ഈ ഡിസൈൻ ഇവിടുത്തെ മെയിൻ ആണെന്ന് തോന്നുന്നു. എല്ലാവരും ഈ ഡിസൈൻ ഇട്ടേക്കുന്നുണ്ട്. ഈവൻ ഇതിന്റെ മെറ്റീരിയൽ കുറച്ച് രസമുണ്ട് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ കൊള്ളൂല. ഇതൊക്കെ പാൻറ്റും ഇതും കൂടെ വരുന്നത് നല്ല രസമുണ്ട്. പക്ഷെ എൻ്റെ ഓൾറെഡി നല്ല വെയിറ്റ് ആയതുകൊണ്ട് ഞാൻ മേടിക്കുന്നില്ലേ. ലൈറ്റ് വെയിറ്റ് ആണ് കാര്യം. എന്നാലും ഞാൻ എന്താ ഇതുവഴിയെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇപ്പൊ 11 മണിയായിട്ടുണ്ട്. 11 മണിയായിട്ടും ഒരു കാര്യമില്ല. ഞാൻ നേരത്തെ വന്നിട്ട് എന്താ കാര്യം? ഇപ്പോൾ എന്താ സാധാരണ ഞാൻ ലേറ്റ് ആയിട്ടാണ് എണീച്ചിട്ട് ലേറ്റ് ആയിട്ട് പോവാ. ഇന്ന് ഉറങ്ങിയിട്ടേ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ എല്ലാം റെഡിയാക്കി. നേരത്തെ റെഡിയാക്കിയപ്പോൾ വണ്ടിയും പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. അങ്ങനെ എൻ്റെ അമ്മ ഇനി എപ്പോ പോവും എനിക്കറിയില്ല. ഈ ഗിനി കൊണാർക്കി കൊണാക്രി കൊണാർക്കി അല്ല കൊണാക്രി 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 ഗിനി കൊണാക്രിക്ക് കൊണാക്രിയിലേക്ക് പോകുന്നവരാണ് കൂടുതലും. അപ്പൊ എനിക്ക് തോന്നുന്നു എന്നെ ആ വണ്ടി കയറ്റൂല, വേറെ വണ്ടിയിലായിരിക്കും കയറ്റുന്നത്. കാരണം അതിൽ കയറ്റി കഴിഞ്ഞാല് ഓൾറെഡി എല്ലാം ഫില്ലായിട്ടായിരിക്കും പോകുന്നത്. ഞാൻ ആലോചിക്കുന്നത് ഇന്ന് പോയി കഴിഞ്ഞ് ഇന്ന് എത്തുവോ? അത്ര മാപ്പിൽ കാണിക്കുന്നത് 12-13 മണിക്കൂറാ. അപ്പൊ അതിൽ കൂടുതൽ എടുക്കൂലേ ഇത് നിർത്തി നിർത്തി പോകുമ്പോ? അപ്പൊ ഇവരെങ്ങനെയാണ് ഫുഡ് കഴിക്കാൻ നിർത്തുവോ? എന്താ അവസ്ഥ? വണ്ടിന്റെ എല്ലാ അവസ്ഥ ഉണ്ടോ? ഓ, കാണുമ്പോ തന്നെ പേടിയാവാ. ഇവിടെ എന്തൊക്കെയോ ഫുഡ് വിൽക്കുന്നുണ്ട്. ബ്രെഡാന്ന് തോന്നുന്നു. ബ്രെഡ്, മുട്ട, പുഴുങ്ങിയ മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. ആകെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന പുഴുങ്ങിയ മുട്ടയുണ്ട്. ഞാൻ ഇതുവഴി നടക്കുന്നു. എന്തായാലും ടൈമുണ്ട്. ഇവിടെ ഇനി അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ബാഗ് അവിടെ വെച്ചിരിക്കാം, പോവൂലെന്ന് വിചാരിക്കാം. ആ ഒരാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വലിയ ബാഗായതുകൊണ്ട് അതൊന്നും ആരും എടുത്തിട്ട് പോവില്ല. അതിൽ ഡ്രസ്സ് മാത്രം ഉള്ളത്. മറ്റേ മെയിൻ ബാഗും ഈ ബാഗിലൊക്കെയാണ് മെയിൻ സാധനങ്ങൾ വിലപിടിപ്പുള്ളത്. അതെല്ലാം ഇതാക്കുന്നത്. ഓ, എൻ്റെ മൂക്ക് സീനാവുന്നേ. എനിക്ക് കോൾഡ് വരും തോന്നുന്നുണ്ട് കേട്ടോ. നല്ല മൂക്കിന് പ്രശ്നമാവുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ട്. ഓ, മാസ്ക് ഒക്കെ ഇട്ടിട്ട അവസ്ഥ. ഇപ്പൊ ഞാൻ മാസ്ക് ഇട്ടിട്ടില്ല, അതിന്റെ ഉള്ളിൽ കയറിയിട്ട് മാസ്ക് ഇടാൻ വേണ്ട. ചൂടല്ലേ, ഒടുക്കത്തെ ചൂടാണേ. ഇവിടെ കുറേ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അവര് കുക്ക് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. കണ്ടോ, എന്തൊക്കെയോ കഴുകുന്നു, തക്കാളിയാന്ന് തോന്നുന്നു കഴുകുന്നത്. കൈ വെച്ച് ഇങ്ങനെ ഞെരടി ഞെരടി ഇതാക്കുന്നുണ്ട് കേട്ടോ. എന്താ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. അതെ, ചട്ടിയൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടാണുള്ളത്. ആ തക്കാളിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇതാക്കുന്ന കാണുമ്പോഴേ നമുക്ക് എന്തോ പോലെ തോന്നും. കാരണം വൃത്തിയൊന്നും ഇല്ല. കണ്ടോ, ആ ഈ ഫുഡ് ഉണ്ടാക്കുന്ന ഏരിയ ഒന്നും അങ്ങനെ തീരെ വൃത്തിയില്ല കേട്ടോ. ഈ ഫുഡൊക്കെ തന്നെയാണ് ഞാനും കഴിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തെങ്കിലും ഫുഡിന്നോ വെള്ളത്തിനൊക്കെ അസുഖം വരുമോ നല്ല ടെൻഷനാണ് എനിക്ക് എപ്പോഴും. കാരണം ആഫ്രിക്കയിലുള്ളപ്പോൾ എപ്പോഴും ഉള്ളൊരു പേടി ഇത് തന്നെയാണ് കേട്ടോ. അവിടെ അതാ പല പല ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് ഓരോ ഏരിയയിലും. ചാക്കിലൊക്കെ എന്തോ കൽക്കരിയാന്ന് തോന്നുന്നു നിറക്കുന്നത്. എല്ലാവരും എന്നെ നോക്കുക, ലൈക്ക് പുറത്തുള്ളവരൊന്നും ഇവിടെ ലോക്കൽ ആൾക്കാരല്ലാണ്ട് പുറത്തുള്ളവരൊന്നും അല്ല, ടൂറിസ്റ്റുകളൊന്നും തീരെ വരില്ല, ഈ രാജ്യത്ത് തന്നെ വരില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഏരിയയിലേക്കൊക്കെ വരുന്നത്? ചിലരൊക്കെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ അവരുടെ ഡ്രസ്സിങ് എല്ലാം. ഈ കാണുന്ന കുട്ടികളുണ്ടല്ലോ പാത്രം വെച്ചിട്ട് പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ അടുത്ത് കുറേ പേര് വന്ന് ചോദിച്ചു. കുറേ പേർക്കൊക്കെ ഞാനിങ്ങനെ ചില്ലറ പൈസ ഇട്ട് കൊടുത്തു. എല്ലാവർക്കും കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് മാത്രം എൻ്റെ കയ്യിലൊന്നുമില്ല. കുറേ ഇവിടുത്തെ ചെറിയ കുട്ടികൾ മെയിനായിട്ട് ഇങ്ങനെ പോയിട്ട് എല്ലാവരുടെ അടുത്തും ചോദിക്കും. ഇപ്പൊ ഫോറിനേഴ്സിൻ്റെ അടുത്ത് നിന്നല്ല എല്ലാവരുടെ അടുത്തും. ഇവിടെ ഫോറിനേഴ്സ് ഒന്നും വരൂല, ഞാൻ മാത്രമേ ആകെ ഇവിടെ ഉള്ളൂ. പക്ഷെ അല്ല ലോക്കൽ ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കും. കൂടുതലും കുട്ടികൾ ഇങ്ങനെ ഗ്യാങ് ആയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക, ഗ്യാങ് അല്ലാണ്ട് പോകട്ടോ. ഇവിടെ എന്തോ ഒരു ഫുഡെല്ലാം ഉണ്ട്, എന്താ റൈസാന്ന് തോന്നുന്നു. റൈസൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എന്തോ വെണ്ടയ്ക്ക പോലത്തെ ചമ്മന്തി, അതൊക്കെയാണ് ഇവിടെ കഴിക്കാനുള്ളത് കേട്ടോ. ആ Time no?
Here, time no reach.
No, they said wait, wait. Espera. Yeah. What time it will go?
No, by 11 to 12.
No, now it's 11.
Yeah, yes, past 12.
Yeah, 12.
Yes. 12 una the moving.
Okay. Okay.
We're going.
I'm waiting. Yeah.
Passengers there. Because having passengers.
It's there, but they go Guinea Conakry.
Yes, I know.
Yeah. Most of I go Guinea Conakry, but I reach border, then I take rest, then I go.
You say na Guinea Conakry they go. When na Burundi they stop. Okay. You take na border, after the border, Sare Boido. Sare Boido, Kundara.
Yeah.
Kundara, Kunsitel.
Yeah. Yes.
Kunsitel.
ഇവിടെയൊക്കെ നോക്ക്, ഫുള്ളിങ്ങനെ മണ്ണ് റോഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവിടെയും പൊടിയാണ്. എനിക്കാണെങ്കിൽ മൂക്കിങ്ങനെ എന്തോ ആയിക്കൊണ്ടിരിക്കുന്നു, ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു. ആ പുള്ളി പറയുന്ന കേട്ടില്ലേ, 12 മണിക്കാണ് എടുക്കാന്ന്. ആളെന്നോട് നേരത്തെ പറഞ്ഞത് എപ്പോഴാ എടുക്കുക ചോദിച്ചോ അപ്പം എടുക്കുന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചപ്പോ പറഞ്ഞ് എന്താ 11 12. എപ്പം നിൽക്കുന്ന അറിയോ, മണിക്കൂർ കണക്കിന് ഞാനിവിടെ നിൽക്കുന്നു ടൈമായിട്ട്. ഞാൻ ജീവനോടെ അവിടെ എത്തുമോ എന്തോ എനിക്കറിയില്ല കേട്ടോ. എനിക്കിപ്പോഴേ ടെൻഷനാണ് അതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നേ തന്നെ. ഇതുവഴി ഇങ്ങനെ നടക്കുമ്പോ തന്നെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാ എന്തായിരിക്കും ചൂട് അവസ്ഥയായിരിക്കും കേട്ടാ. ഇവരാണെങ്കി ഒരു ലോഡ് സാധനങ്ങൾ കയറ്റുന്നുണ്ട്, കുറേ ചാക്കും കുറേ സാധനങ്ങള്. ഞാനിത് അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു കേട്ടോ. പുറത്തു കൂടെ നടക്കുമ്പോ നല്ല ചൂട്, ഇവിടെ ഇരിക്കുമ്പോ കുറച്ച് സമാധാനമുണ്ട്. അപ്പൊ എൻ്റെ ബാഗിന്റെ അടുത്തൊരാൾ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ബാഗിന്റെ ഇപ്പുറം വന്നിട്ടാണ് ഇരിക്കുന്നത്. ഒരു മാറ്റവും ഇങ്ങനെ വെയിറ്റിങ്ങാ, പോസ്റ്റ് കട്ട പോസ്റ്റാ. കാത്തിരിപ്പിന് വിരാമം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അടുത്ത വീഡിയോ കാണുമ്പോ അറിയാം എന്താവും, ഞാൻ ജീവനോടെ എത്തിയോ, ഞാൻ എന്തായി, എനിക്ക് വണ്ടി കിട്ടിയോ, ഇവിടുന്ന് ഇനിയിപ്പോ ബോർഡർ പോയാൽ എന്തായിരിക്കും അവസ്ഥ, റോഡുണ്ടോ, അതിനിടയിൽ കോൾഡ്, മൂക്കിൽ ജലദോഷം, എല്ലാം കൂടെ ഞാൻ ഡെഡാണ് കേട്ടോ. എന്താവുന്നൊന്നും അറിയില്ല, അടുത്ത എപ്പിസോഡ് കണ്ടാൽ തന്നെ അറിയുള്ളൂ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.